മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് നമ്മുടെ മകേര്യത്തിൽ അരയും തിരുവാതിരയും പുണർദത്തിന്റെ മുക്കാൽ ഭാഗവും ഇതിലുണ്ട്. അപ്പോൾ ഈ ഇത്രയും ഉള്ള ആൾക്കാരെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ശനീശ്വരൻ വരുന്നത് പത്തിലേക്കാണ്. അപ്പോൾ പത്താം ഭാവത്തിൽ പറയുന്ന പോലെ കർമ്മത്തിലാണ് നമ്മുടെ. അപ്പോൾ കർമ്മത്തിലിവിടെ വ്യാഴക്ഷേത്രത്തിലാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് ചിലപ്പോൾ ബ്ലോക്ക് ഉണ്ടാവാം. ഇന്ന് തരാമെന്ന് പറയുന്ന പൈസ നമുക്ക് കുറച്ച് നാൾ ഡിലേ വരാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ കർമ്മത്തിൽ ഇപ്പോൾ എല്ലാ മാസത്തിലും കറക്റ്റ് ശമ്പളം വരുന്നത്, അതൊക്കെ ഒരു ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ അവർക്ക് നിങ്ങൾക്ക് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അവിടെ വ്യാഴം വന്ന് നിൽക്കുന്നുണ്ട്. ഈ കർമ്മത്തിൽ നീതി നിഷ്ഠമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും അവിടെ എന്തൊരു ചെറിയതായോ വലുതാണോ കർമ്മമെന്ന് നോക്കാതെ നമ്മൾ ചെയ്യുന്ന ഒരു ജോലി അത് അത്രയും കൃത്യനിഷ്ഠമായിട്ട് ചെയ്യുകയാണെങ്കിൽ ശനി നമുക്കവിടെ സാമ്പത്തിക വളർച്ചയാണ് നൽകുക. അതുകൊണ്ട് തന്നെ മിഥുനക്കുറുകാർ ശനീശ്വരൻ്റെ ഈ കർമ്മത്തിൽ വരുന്ന ഈ ഭാവം എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും പുറത്തേക്ക് പോകേണ്ട കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ അവിടെ ചെന്നിട്ട് ചിലപ്പോൾ ആദ്യം ആദ്യം കുറച്ച് ഡിലേ ഒക്കെ ഉണ്ടാവാം. അത് അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച സാലറി നമുക്ക് കിട്ടിയെന്ന് വരില്ല. അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. ഏത് ജോലിയാണോ കിട്ടുന്നത് അതിൽ കയറി പറ്റുക. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ചിന്തിക്കാൻ നമുക്ക് അവിടെ ഒരു സമയം കിട്ടും. അവിടെ ഉണ്ടാവുന്ന കുറേ ഇൻസൾട്ടിങ് ഒക്കെ വരേ നമുക്ക് കർമ്മത്തിൽ എന്തായാലും ഇപ്പോൾ ബോസിൻ്റെ കയ്യിൽ നിന്ന് കുറേ ഇൻസൾട്ട് വരും. നമ്മൾ എത്ര ചെയ്താലും അത് കൃത്യമായി ആവില്ല എന്ന് പറയും. അതിലൂടെ വരുന്ന ദോഷങ്ങളൊക്കെ നമുക്കുണ്ടാവും. പക്ഷെ അത് ഒരു ദിവസം നമ്മൾ ഇരുന്ന് ആലോചിക്കും, നമുക്കതെങ്ങനെയാണ് ശരിയാക്കുക. അങ്ങനെ ആ ശരികളിലൂടെ നമ്മളെ പഠിപ്പിച്ച് നമ്മളൊരു നല്ല രീതിയിലേക്ക് എത്തിക്കാനായിട്ട് ശനീശ്വരന് പറ്റും. അപ്പം മനസ്സാണ് വേണ്ടത്. വളരെ കൃത്യമായി മെഡിറ്റേഷനൊക്കെ ചെയ്ത് മനസ്സിനെ നന്നായിട്ട് ഒന്ന് പിടിച്ച് നിർത്തി കൊണ്ടുപോവുകയാണെങ്കിൽ കർമ്മത്തിലുള്ള ശനി, അതായത് കണ്ടകശനിയാണ് നിങ്ങൾക്ക് മിഥുനക്കൂറുകാർക്ക്. ആ കണ്ടകനാണെങ്കിലും വളരെ ദോഷങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.